മഴക്കാലം കഴിഞ്ഞാൽ ഇപ്പോൾ കാട് വയക്കൽ പ്രധാനമാണല്ലോ. അതുകൊണ്ട് തന്നെ കാട് വയക്കുന്ന മിഷനും വളരെ പ്രചാരണത്തിലാണ്. ഇപ്പോൾ സ്ത്രീകൾ പോലും മുന്നിട്ടിറങ്ങിയതാണ് കാട് വയക്കാൻ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് വെച്ചാൽ നടുവേദന വരുന്നതാണ്. ഇതിന് ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് കളരി നാരായണൻ ഗുരുക്കളുടെ മകൻ സതീശേട്ടൻ. രണ്ട് സൈക്കിൾ ടയർ മാത്രം ഘടിപ്പിച്ച് വളരെ ചെലവ് ചുരുങ്ങിയ രീതിയിൽ മെഷീൻ കമ്പനിയിൽ നിന്ന് മേടിച്ച് ഫിറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. നമുക്കതെന്താണെന്ന് നോക്കാം.
കാര്യമാണെങ്കിലും അത് ഇത് പുല്ല് വെട്ടുന്ന യന്ത്രം. അതിപ്പോൾ എനിക്ക് കഴുത്ത് വേദന നടുവേദന ആയതുകൊണ്ട് ഞാനിങ്ങനെ ഒരാലോചന ഉണ്ടാക്കിയത്, ഒരു 7 വർഷം മുമ്പ് ഉണ്ടാക്കിയത്. അന്ന് എനിക്ക് വെൽഡിങ് അറിയുകയും ചെയ്യില്ല. അതുകൊണ്ട് അനീഷും കരിപ്പത്ത് രാജേഷും നമ്മളെ അവർ രണ്ടാളും സഹായിച്ചതാണ്. ഈ സാധനം ഇതിൻ്റെ മിക്കവാറും പണിയെല്ലാം ഞാൻ തന്നെ, കാരണം ഞാൻ വെൽഡിങ് മെഷീൻ മേടിച്ചു ചെയ്തു. ഇതെനിക്കൊരു മുച്ചോട്ടതായാലത്തെ രാഘവട്ടത്തിന് ഫ്രീ ആയിട്ട് തന്നതാണ്. രാഘവട്ടനറിയാം, KSEB retired ചെയ്തതാണ്. ഫ്രീ ആയിട്ടല്ല, അയാൾക്ക് പൈസ കൊടുത്തു, രണ്ട് ചില്ലറ പൈസ ഫ്രീ തന്നെ.
ഇതേത് മെഷീനാണ്?
ഇത് ഈ കൊണ്ട് രണ്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ട് ഇതിന്.
ഉം.
ഒന്ന് കിളക്കാൻ പറ്റും, കിളക്കാൻ പറ്റും. ഇത് വേറെ സാധനം ഈ നമ്മൾക്ക് തടം തുറക്കാൻ പറ്റും, പിന്നെ പുല്ല് വെട്ടാനും പറ്റും.
ഉം.
പക്ഷേ ഈ തടം തുറക്കലും കിളക്കലും മഴക്കാലത്ത് മാത്രമേ ചെയ്യാൻ പറ്റൂ.
ഉം.
ഇത് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഇത് എത്ര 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 പവറുള്ള സാധനമല്ലേ ഇത്.
ആ.
പക്ഷേ ഇത് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇത് കഴുത്തിലിടുന്നത് ഒഴിവാക്കിയിട്ട്
നടുവേദന വരുന്നത് ഒഴിവാക്കി.
നടുവേദന കഴുത്ത് വേദന, ഇത് കഴുത്തിലിട്ടാൽ കഴുത്ത് വേദന, എനിക്ക് ഇതിനും പ്രശ്നമില്ല, എനിക്ക് കഴുത്തിനും പ്രശ്നം അട്ടലിനും പ്രശ്നമുള്ള ആളാണ്.
ആ. ഉം.
അതതിൻ്റെ ഗുണം, വേറൊന്നുമില്ല.
ഇതോ?
ഇത് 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 പുല്ല് വെട്ടി യന്ത്രമാണ്.
ഇത് ആ.
ശരിക്കും അത് ഇതല്ല കേട്ടോ, ഇതെനിക്കൊരാൾ ഫ്രീ തന്നാ, അത് അപ്പുറം കൊണ്ട് കഴിച്ചിട്ടിട്ട് പോയി.
ഉം. ഉം.
എന്നിട്ട് എനിക്കിത് പുല്ല് വെട്ടാൻ തുടങ്ങി ഞാൻ സ്വയം.
ആ.
അപ്പോൾ അത് പോയി. എന്നാൽ 7 വർഷം മുമ്പ് തന്നാ എനിക്ക് സത്യം മാഷ്, ഇൻഡോ US ചെസ്സിൻ്റെ കോച്ച് ചെയ്യുന്ന മാഷാണ്.
ഇതിപ്പോൾ ആരെങ്കിലും പറഞ്ഞാൽ ഇതുപോലെ സാധനം ആക്കി കൊടുക്കൂലേ?
ഇല്ല ഇല്ല ഇല്ല, അവർക്ക് ഇത് ഫോട്ടോ എടുത്ത് പോകുക, അവരാക്കിക്കോളുക.
ഏ.
എനിക്ക് അതിനാവില്ല, എനിക്ക് നടുവേദന, ഞാൻ ഇതെല്ലാം കഷ്ടപ്പെട്ടുണ്ടാക്കിയത്.
ആ. ആ, ഇതെന്നാ നിന്റെ ഇതെല്ലാം പറഞ്ഞു കൊടുക്കൂലേ എങ്ങനെയാ ചെയ്യേണ്ടതെന്നല്ലേ?
ആ ജസ്റ്റ് ഇത് കാണാമല്ലോ,
ആ.
അതുപോലെ ഉണ്ടാക്കാം.
ഇതെത്ര ചിലവ് വരും ഇതിങ്ങനെ ഒന്നാക്കാൻ?
ഇത് സൈക്കിൾ ടയർ ആക്രിയെ പറ്റി എടുത്തതാണ്.
ഉം.
പല പൈപ്പും ആക്രിയിൽ നിന്ന് എടുത്ത് തന്നെയാണ്.
ഉം.
അതുകൊണ്ട് എനിക്കൊരു 1000 റുപ്യ പിന്നെ വെൽഡിങ് ചാർജ് അറിയാത്തവന് വെൽഡിങ് ചാർജ് കൊടുക്കേണ്ടി വരും. എനിക്ക് അറിയുന്നതുകൊണ്ട് ഞാൻ വെൽഡ് ചെയ്തു.
ഉം. മാക്സിമം ഒരു 1000 റുപ്യ ചിലവ് വരും അല്ലേ?
ആ 1000 റുപ്യ ചിലവ് വരും. ഏകദേശം ഇതുണ്ട്, അത് ഷാർട്ടാകുമെല്ലാം, പക്ഷേ പുളിപ്പുമാണ് നല്ല. വാ.